വീട്ടിൽ കൊടുക്കാൻ കുറച്ച് അറിയാം നിങ്ങൾക്ക്, പബ്ലിക്കായിട്ട് ഞാൻ അഞ്ച് നാല് മൂന്ന് രൂപയ്ക്കൊക്കെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അതിൽ കുറച്ച് പൈസ കൂടുതൽ മേടി മേടിച്ചു അല്ലെങ്കിൽ പറഞ്ഞു. അത് അതിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതിലിങ്ങനെ ഒരു ഇതുണ്ടാക്കി. ഞാനിപ്പോ സംസാരിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് ഏജ് കൂടുതലാണ് ചേച്ചി, ആ, ആ, ചേച്ചി എന്റെ ആ, ഞാൻ ഇനി പ്രായം കുറഞ്ഞവരോട് അഭിനയിക്കത്തുള്ളൂ. ആ, പിന്നെ ചേച്ചി എന്നെ എന്താണ് ബിഗ് ബോസിൽ ചേച്ചി ഒന്നും ആയിട്ടില്ലല്ലോ, ചേച്ചി ടോപ്പ് ഫൈവിൽ വന്നിട്ടില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ റിപ്ലൈ കൊടുത്താണ് പിന്നീട് അലിൻ അത് പുറത്തു വിട്ടത്. അതിനകത്ത് എനിക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല. ഞാൻ എന്റെ കാര്യം പറഞ്ഞു, ഞാനൊരു ആർട്ടിസ്റ്റാണ്, മാന്യമായിട്ടുള്ള ചെറിയ പൈസയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ കോടികളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ആ,
പേര് കൊടുത്ത ഒരു വീഡിയോയും കൂടി ഉണ്ട്, അതും കൂടി ഞാനിവിടെ ഇവിടെ.
ഇനി മുന്നോട്ടുള്ള ലൈഫിൽ എന്തൊക്കെ പ്രതിസന്ധി നേരിടാൻ പറ്റുന്ന എനിക്ക് അറിയില്ല. പക്ഷേ സെലിബ്രിറ്റി ജാട ആകാം, പക്ഷേ നമ്മളെ പോലുള്ള ആൾക്കാരോട് ജാട കാണിച്ചു കഴിഞ്ഞാൽ.
ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ ആ റോമി അത് ബിഗ് ബോസ് കാരണമാണ്.
ഫുൾ റോമിംഗ് ആയില്ലേ?
ഇപ്പൊ എങ്ങനെ ഇനാഗുറേഷൻ ഒക്കെ എങ്ങനെയാ
അത് ഞാൻ പറയത്തില്ലല്ലോ.
അപ്പം ഇതായിരുന്നു മുമ്പും ശേഷമുള്ള വീഡിയോ. ഒന്ന് എനിക്ക് പറയാനുള്ളത്, അവരുടെ ഇഷ്ടമാണ് അവർക്ക് എത്രയാണ് മൂല്യമുള്ളത്. ബിഗ് ബോസിൽ പോകും മുമ്പും പോയ ശേഷവും അവർക്കറിയാം പേയ്മെൻറ്റ് എങ്ങനെയൊക്കെ അവർ ചോദിച്ചാൽ പേയ്മെൻറ്റ് കൊടുക്കും എന്നുള്ളത് കൊണ്ടാണല്ലോ ഇയാളോടും ചോദിച്ചത്. ഏ അല്ലേ? പിന്നെ പറയാനുള്ള മാനേജറെ വെച്ചു എന്ന്. ചിലപ്പോൾ അവർക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ തന്നെ വലിയ കാ വലിയ വലിയ കാര്യങ്ങളൊന്നും പുള്ളിക്കാരത്തിക്ക് അറിയില്ല എന്നുള്ളത് നമുക്കറിയാം, ഒരു എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്ന്. ചിലപ്പോൾ അതുകൊണ്ട് അവരൊരു മാനേജറെ വെച്ചിട്ടുണ്ടാവും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. ആയിക്കോട്ടെ, അതിനെന്താ പ്രശ്നം? ഏ പണ്ട് കിടന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ മൂലയ്ക്ക് ഇരുന്നാൽ മതിയാ? എനിക്കത് എനിക്കിപ്പോൾ രേണു ഇപ്പോൾ ഓരോന്ന് കാണി ഇങ്ങനെ ചെയ്യുന്നു, വലുതാകുന്നു, അതായത് വളർച്ച വരുന്നു വരുന്നതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഒരു ഒരു സ്ത്രീ എത്രമാത്രം എന്നാ പരിശ്രമിച്ചാലാണ് ഇവിടം വരെ എത്തുക എന്നുള്ളത്. അവർക്ക് ബിഗ് ബോസ് വഴി അതും അതിലും കുറച്ചും കൂടി എന്നാ അവർക്ക് ഉയർച്ച കിട്ടിയിട്ടുണ്ട്. അതിന് നല്ല കാര്യമല്ലേ? എനിക്ക് ഈ പെരേരയുടെ ആ സംസാരം കേട്ടിട്ട് എനിക്ക് തോന്നുന്ന തോന്നുന്നത് അയാൾക്ക് കറ കടുത്ത അസൂയയാണ്. ബിഗ് ബോസിൽ പോയി എന്ത് കാണിച്ചെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ പെരേരയും കുറേ കിടന്നിട്ട് മറിഞ്ഞ് തുള്ളിയൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെ സാധാരണമായിട്ട് ഒരാൾക്ക് കയറി പറ്റാവുന്ന ഒരിടമല്ല. അവിടെ എന്ത് കാണിക്കുക കാണിക്കാതിരിക്കുക അത് രണ്ടാമത്തെ വിഷയം. കയറി പറ്റണമല്ല, അത് സാധിക്കണമെങ്കിൽ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ രേണു സുധി രണ്ട് മണിക്കൂറത്തേക്ക് പതിനായിരം ചോദിച്ചെങ്കിൽ ഞാൻ രേണുവിന് ചിലപ്പോൾ അതിനെക്കാട്ടി കൂടുതൽ പേയ്മെൻറ്റ് കിട്ടും. കിട്ടിയാലെന്താ കുഴപ്പം കിട്ടുമോ? പൈസ അല്ലേ, അവരതിന് വേണ്ടിയിട്ടല്ലേ ഇതാക്കുന്നത്. എന്ത് പറഞ്ഞാലും അവർ ഇവിടം വരെ എത്തിയെങ്കിൽ അവർ കഠിനമായിട്ട് എത്രയൊക്കെ തളരാതെ അവർ പിടിച്ചു നിന്നത് കൊണ്ട് മാത്രം അവരിവിടം വരെ എത്തിയത്.
പിന്നെ എനിക്കൊരു കാര്യം തോന്നാറുള്ളത്, ഇയാളെ കൂടി അഭിനയിക്കാൻ അവർക്ക് തീരെ താല്പര്യം കാണത്തില്ല. അതിൻ്റെ താഴെ വരുന്ന പിന്നെ കമൻറ്റും അങ്ങനെ തന്നെയാണ്, ഇയാളെ കൂടെ അഭിനയിക്കാതിരിക്കുന്നത് നല്ലതെന്ന്. ചിലപ്പോൾ അവർ അതുകൊണ്ടായിരിക്കാം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ആയിരിക്കാം അങ്ങനെ പറഞ്ഞത്. എന്തായാലും എനിക്ക് ഈ ഒരു കാര്യത്തോട് ഒട്ടും യോജിപ്പില്ല അയാൾ പറയുന്നതിനോട്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ എനിക്ക് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും കൂടി ചെയ്ത് കമൻറ്റും കൂടി ഇടുക. അപ്പോൾ ഓക്കെ, ബൈ.
ഫേസ്ബുക്കിലൊക്കെ ഒരു വിവാദം വന്നായിരുന്നു.
ലൈവ് ലൈവ് വന്നതിനെ കണ്ടെന്ന് പറയുമ്പോൾ renu sudhi ഒരു വർക്കിനെ വിളിച്ചിട്ട് renu sudhi പോയില്ല. അതാണ് പുള്ളിക്കാരൻ ഈ ലൈവ് വരാനുള്ള കാരണം. അതിൽ വന്നിട്ട് പുള്ളി പറയുന്നതെല്ലാം വിവരക്കേടാണ്. മനസ്സിലായി? ഒരു കോമൺ സെൻസ് ഉള്ള മനസ്സിലാവും എന്നുണ്ട്. ഇപ്പൊ അലൻ ജോസ് പെരേരയുടെ ഒരു വർക്കിന് വിളിച്ചു കഴിഞ്ഞാൽ അതിൽ പോകത്തില്ല അല്ലേ? നമ്മളെല്ലാവരും ആർട്ടിസ്റ്റാണ് അല്ലേ? എല്ലാവരും ഫേമസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, വർക്കുകൾ ചെയ്യുന്ന ആൾക്കാരാണ്. എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ നല്ല വെള്ളമേത് ചെറിയ വെള്ളം നമ്മൾ തിരിച്ചറിയാൻ അല്ലേ? അത്യാവശ്യം നല്ല വർക്കുകളെ പോകുള്ളൂ അല്ലേ? renu sudhiയെ പോലുള്ളൊരു വ്യക്തി ഇപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞു വളരെ ഒരുപാട് വർക്കുകൾ കിട്ടി നല്ല തിരക്കുള്ള സമയമാണ് പറയുന്നത് അല്ലേ?